കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമ്മേളനം നെല്ലിക്കുഴിയിൽ നടന്നു. നവാഗതരെയും മുതിർന്ന പൗരന്മാരെയും ചടങ്ങിൽ വച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നാൽപ്പത്തൊന്നാം വാർഷിക സമ്മേളനമാണ് നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നത്. നവാഗതരെയും മുതിർന്ന പൗരന്മാരെയും ചടങ്ങുകളുടെ ഭാഗമായി ആദരിച്ചു. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. പി എം മുഹമ്മദ് അലി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എം മൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. അലി പടിഞ്ഞാറച്ചാലിൽ, സുരേഷ് ആലപ്പാട്ട്, C Alikunju, A J John, Alice Kariya, P Balan, N I Augustine, K P Ashraf, Sibi J Adappur, P V Paulose, T S Rasheed, T K Varghese, V K Karthayani, Beena Mathew, Meerakutty A P, Prasannakumar P K, T M Moideen, P M Muhammad എന്നിവർ സംസാരിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റായി പി എം മുഹമ്മദ്, സെക്രട്ടറിയായി പി കെ പ്രസന്നകുമാർ, ട്രഷററായി എ പി മീരാൻകുട്ടി എന്നിവരെ തെരഞ്ഞെടുത്തു. മീഡിയ സിറ്റി, കോതമംഗലം.